രണ്ടാമതായി അബുൽ ലൈസ് തങ്ങൾ പറയാണ്, നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട രണ്ടാമത്തെ കാര്യം, ഏതൊരു കാര്യത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചാൽ നമ്മൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയുക. മാഷാ അല്ലാ മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയും. രാവിലെ ഉറങ്ങി എഴുന്നേറ്റു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒന്ന് തുമ്മി, അൽഹംദുലില്ലാ. തുമ്മിയാലേ അൽഹംദുലില്ലാ. ചിം എന്ന് പറയുമ്പോഴേക്ക് ലോകത്തെ ഏറ്റവും വലിയ സംഭവം നടക്കുന്ന, ഒരാൾ തുമ്മുക എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ തുമ്മുക എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ അൽഹംദുലില്ലാ, ഒരു നിലയ്ക്ക് ഒരു ചെറിയൊരു സമയം നമ്മുടെ ശ്വാസം നിലച്ചു പോകുന്ന സമയമാണ്. അല്ലാതെ തുമ്മുന്നവൻ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഒരാളിപ്പോൾ ഒരു സദസ്സ് നിങ്ങൾ തുമ്പിയാലേ, ഛേ ഈ ചങ്ങായി എവിടെ പോയാലും കച്ചറ എന്ന് പറയല്ല വേണ്ടി, അൽഹംദുലില്ലാ എന്ന് പറയാൻ വേണ്ടി, യർഹമുക്കുള്ള മറ്റുള്ളവർ അങ്ങനെയാണ് വേണ്ടത്. അൽഹംദുലില്ലാ. തുമ്മിക്കഴിഞ്ഞ് തുമ്മിയ ആ സമയം ഒരു ചെറിയൊരു സമയം നമ്മുടെ ശരീരം നിശ്ചലമായി പോവുകയാണ്. വീണ്ടും അള്ളാഹു നമുക്ക് ശ്വാസം തരികയാണ്. അൽഹംദുലില്ലാ. ഏതൊരു വിഷയത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചാലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം വേണം. അങ്ങനെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ ബഹുമാനപ്പെട്ട അബുൽ ലൈസ് തങ്ങൾ പറയാണ്, ഫഹുവ ശരീഫുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ബഹുമാനം വന്നുപോയി, മലായിക്കത്തീങ്ങളും ഇവരെ ആദരിച്ചു പോയി. ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ അങ്ങ് പുറത്തു പോവുകയാണ്. വയക്കൂനു, എല്ലാ നിലക്കും അതിന് സന്തോഷം വരികയാണ്. അപ്പോൾ നമ്മൾ അത് അൽഹംദുലില്ലാ, ഒരു കാര്യം വിരമിച്ചു, ഭക്ഷണം ഉണ്ടാക്കി ചോറ് വെച്ച് കഴിഞ്ഞ് അൽഹംദുലില്ലാ, അടുത്ത കറിയാണ്, കറി ഉണ്ടാക്കി കഴിഞ്ഞു അൽഹംദുലില്ലാ, ബിസ്മിയോടുകൂടെ തുടങ്ങി അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അൽഹംദുലില്ലാ. ഒരു കറി ഉണ്ടാക്കുക എന്നുള്ള സംഭവം തന്നെയാണ്, ചില്ലറ കാര്യമല്ല. ഭക്ഷണം ആരോഗ്യത്തിന് ആഫിയത്തിന് ഭക്ഷണം കഴിക്കല്ലേ, അൽഹംദുലില്ലാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. അങ്ങനെ ഏതൊരു കാര്യത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചു കോഴിക്കോട്ടേക്കൊന്ന് പോയി അവിടെ എത്തി അൽഹംദുലില്ലാ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ എത്തിച്ചല്ലോ. ഇനി തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരികയാണ്, വീട്ടിലെത്തി നാട്ടിലെത്തി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ വല്ലാത്തൊരു പവർ തന്നെയാണ്. എന്തിന് നമ്മൾ വിരമിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ. അതിന് നമ്മൾ ഗൾഫ് സഹോദരന്മാരെ എനിക്ക് ഉഷാറാണ്. ഗൾഫിലൊക്കെ പോയി 4-5 കൊല്ലൊക്കെ നിന്ന് വരുന്ന കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, കൈഫൽ ഹാൽ, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, മാഫി മുഷ്കിൽ, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. നമ്മൾ ഗൾഫ് കൂട്ട് നമ്മളെ പ്രവാസികൾക്ക് അതിനൊക്കെ ഉഷാറാണ്. അത് വലിയൊരു സന്തോഷമാണത്. അൽഹംദുലില്ലാ. അറബികളൊക്കെ ഉണ്ടല്ലേ, എന്തെല്ലാം കൈഫൽ ഹാൽ. സംഭവം അയാൾ കച്ചവടം കഴിഞ്ഞ് തൂഫാനെടുത്ത് വരികയായിരിക്കും, എന്നാലും മാഷാ അല്ലാഹ് കൈഫൽ ഹാൽ അൽഹംദുലില്ലാ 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 അങ്ങ് വീറ്റോ പവറോട് പറഞ്ഞാൽ അതിൽ അവന് ഫാൾട്ട് ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹു തആല ഇടപെട്ടുകൊണ്ട് ഫാൾട്ട് നീക്കി തരും. അതിന്റെ പവർ അതാണ്. എന്ത് ടെൻഷൻ അല്ലാണ്ട് നമ്മളൊരാൾ കണ്ടുമുട്ടി, നമ്മൾ കേസ് സ്റ്റാൻഡേർഡിലാവണം. നമ്മൾ സ്റ്റാൻഡേർഡ് ഉമ്മമാര് സ്റ്റാൻഡേർഡിൽ തന്നെ വേണം. ഉപ്പമാര്, സഹോദരന്മാര്. ഒരാൾ കണ്ടുമുട്ടി, അസ്സലാമു അലൈക്കും, അലൈക്കും ചില എന്തെല്ലാം വർത്താനൊക്കെ സുഹൃത്തെ, ആ പറയണ്ട തങ്ങളെ, ആടെ പോയി ഇവിടെ മറ്റേ തുടങ്ങി, ആകെ തുടങ്ങി, ഇവിടെ പോയി അതും തുടങ്ങി, ആകെ 10 ലക്ഷം ആട് കൊടുക്കാൻ 1 ലക്ഷം ഇത് ഇങ്ങനെ ഇങ്ങനെ ഇല്ലാവില്ല അങ്ങോട്ട് പറയും. പിറ്റേന്ന് നമ്മൾ അയാൾ കണ്ടുമുട്ടിയാൽ പിന്നെ അത് ചോദിക്കാൻ തോന്നില്ല. അയാൾ ഇതിൻ്റെ പറയുക, എന്തെല്ലാം വർത്താനൊക്കെ പറയണ്ട, ഒന്നും ആയില്ല, ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പിന്നെ അയാൾ അങ്ങനെയല്ല. നമ്മളൊരാളെ കണ്ടുമുട്ടി അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, സലാം കൊണ്ടാണ് തുടക്കം. കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ പിന്നെ അസ്ഥാനത്താണെന്നാണ് തുഹ്ഫയിൽ പൊന്നേ. അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം. എന്തെല്ലാം കുട്ടികളൊക്കെ വർത്താനം? അൽഹംദുലില്ലാ തങ്ങളെ മാഷാ അല്ലാ, റാഹത്താണ് റാഹത്താണ്. റാഹത്ത് പറയണം, അല്ലാതെ നമ്മളൊരിക്കലും തന്നെ മറ്റേത് പറയരുത്. അങ്ങനെ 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 ഇല്ലാബില്ല ജനങ്ങളോട് പറഞ്ഞ് നടക്കരുത്. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു ഹുർവിയായ പണ്ഡിതൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം, ഒരു സയ്യിദിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നല്ലാതെ എല്ലാവരും കാണുന്നവരോടൊക്കെ അങ്ങനെ പറഞ്ഞ് നടക്കരുത്. നമ്മളെപ്പോഴും ഇഷ്ടം എൻ്റെ റബ്ബെന്നെ കൈവിടൂല, അതന്നെ അതിൻ്റെ അടിസ്ഥാന തത്വം. അള്ളാഹു എന്നെ കൈവിടൂല. അങ്ങനെ ആകുമ്പോൾ അള്ളാഹു വൈകൾ നിങ്ങൾ തുറന്നു തരും. അൽഹംദുലില്ലാ, ഉള്ളതിൽ അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെയാണോ? അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത്. അതിനൊക്കെ നമ്മളെ ഗൾഫ് സഹോദരന്മാർ, നമ്മുടെ പ്രവാസികൾ, പഠിച്ചവനെ പ്രവാസികളായ കൂട്ടുകാരൊക്കെ നമ്മളോടൊക്കെ ദ്വാരിക്കാൻ പറയാറുണ്ട്. ബഹുമാനപ്പെട്ട സക്കാബിസ്ഥാനെ വിളിച്ച് ഒരുപാട് പ്രവാസികൾ അൽഹംദുലില്ലാ അർഹമർറാഹിമായ റബ്ബ് അവർക്ക് നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ.
പ്രവാസ ലോകത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. ബർക്കത്തും സന്തോഷമൊക്കെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. പ്രവാസികളെ പ്രവാസ ലോകം കഴിഞ്ഞ് വന്നാൽ അതിൽ കിട്ടുന്ന ഒരുപാട് നന്മകളുണ്ട്. അതിൽപ്പെട്ടാണ് സലാം പറഞ്ഞ അസ്സലാമു അലൈക്കും. പിന്നെ നിസ്കാരമൊക്കെ ഒരു കൃത്യമായിട്ട് നിർവഹിക്കാനുള്ളൊരു തൗഫീഖും അങ്ങനെ കുറേ അവിടെ നിന്ന് വരാറുണ്ട്. വലിയ സന്തോഷമാണ്. പിന്നെ അൽഹംദുലില്ലാ, കൈഫൽ ഹാൽ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, മാഫി മുഷ്കിൽ, മാഷാ അല്ലാ. അങ്ങനെ മാഷാ അല്ലാ, അല്ലാഹു ഇനി ബർക്കത്ത് ചെയ്യണേ അല്ലാ. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബുല്ലൈസ് തങ്ങൾ പറയാണ്, രണ്ടാമതായി തങ്ങൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ കൊണ്ട് വിരമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞോ.